വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോണത്. ദോശക്കും ഇഡലിക്കും ഉഴുന്നുവടക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റണ നല്ല ഒരു അടിപൊളി ചമ്മന്തിയാണ്. അതിന് വേണ്ടി 2 തക്കാളിയും ഒരു സവാളയും ഒരു കഷ്ണം ഇഞ്ചിയും 2 വെളുത്തുള്ളി അല്ലിയുമാണ് എടുത്തിരിക്കണത്. ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നന്നായിട്ടൊന്ന് ഉപ്പിട്ട് വഴറ്റണുണ്ട്. അതിന് ശേഷം അതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കണ തക്കാളിയും അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കുക. തക്കാളി വാടിക്കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് ചൂടാറി കഴിയുമ്പോൾ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഒരു ചട്ടി അടപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുത്ത് ഒരു തണ്ട് വേപ്പിലയും ഇട്ട് കൊടുത്ത് അരച്ച് വെച്ചിരിക്കണ ചമ്മന്തിയും അതിലോട്ടൊഴിച്ച് ഒന്ന് താളിച്ചെടുക്കുക. ആവശ്യത്തിന് ചാറൊഴിച്ച് താളിച്ചെടുത്താൽ നല്ല ഒരു അടിപൊളി തക്കാളി ചമ്മന്തി റെഡിയാകും. എല്ലാവരും ഇങ്ങനെയൊന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്.